ഇന്ത്യ മഹാരാജ്യത്തിലെ ജനങ്ങൾക്ക് ഒരു ഞെട്ടിക്കുന്ന മുന്നറിയിപ്പുമായി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഈ മുന്നറിയിപ്പ് നൽകാനുണ്ടായ സാഹചര്യം കഴിഞ്ഞ ദിവസം യു പി എസ് സി പുറത്തുവിട്ട ഒരു വിജ്ഞാപനമാണ്. കേന്ദ്രത്തിലെ ഇരുപത്തിനാല് മന്ത്രാലയങ്ങളിലെ നാൽപ്പത്തിയഞ്ച് നിർണായകവും ഉന്നതവുമായ പദവികളിലേക്ക് സാധാരണഗതിയിൽ നിയമിച്ചിരുന്നത് I A S ഓഫീസർമാരെ ആണെങ്കിൽ ഇത്തവണ സ്വകാര്യ മേഖലയിൽ നിന്നും സമാന്തര നിയമനം നടത്താനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ യു പി എസ് സി വഴി കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. ഈ നീക്കം രാജ്യത്തെ സംവരണ വ്യവസ്ഥയെ അട്ടിമറിക്കാനും സംവരണ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം വെട്ടിച്ചുരുക്കാനുമാണ് എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടത്. ആ കുറിപ്പിൽ രാഹുൽ ഗാന്ധി രണ്ടു വരിയിൽ മോദി സർക്കാരിന്റെ ഈ നീക്കത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. I A എസിനെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം സംവരണത്തെ അട്ടിമറിക്കുമെന്നുള്ള മോദിയുടെ ഉറപ്പ് എന്നാണ് രാഹുൽ ഗാന്ധി അതിനെ വിശേഷിപ്പിച്ചത്. രാഹുൽ ഗാന്ധി ഇതിന് കാരണമായി പറയുന്നത്, നേരത്തെ തന്നെ ഒരു പാർലമെന്റ് പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി ഈ വസ്തുത തുറന്നു കാട്ടിയിരുന്നു. അതായത് ഇന്ത്യയിലെ കേന്ദ്ര മന്ത്രാലയങ്ങളിലെ ഉന്നത സ്ഥാനങ്ങളിൽ ഡെപ്യൂട്ടി ഡയറക്ടർ, ഡയറക്ടർ എന്നീ സ്ഥാനങ്ങളിൽ ഒന്നും തന്നെ സംവരണ വിഭാഗങ്ങളിൽ നിന്നുള്ള, അതായത് S C, S T, O B C വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുടെ പ്രാതിനിധ്യം കുറവാണ് എന്ന യാഥാർത്ഥ്യം, അല്ലെങ്കിൽ തീർത്തുമില്ല എന്നൊരു യാഥാർത്ഥ്യം രാഹുൽ ഗാന്ധി മുൻപേ ഒരു പാർലമെന്റ് പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അന്ന് രാഹുൽ ഗാന്ധി ഉയർത്തി കാണിച്ചത് ധനമന്ത്രി nirmalasitharaman രണ്ടായിരത്തി ഇരുപത്തിനാല് ബഡ്ജറ്റ് പൂർത്തിയാക്കിയ ശേഷം നടത്തിയ ഹൽവ സെലിബ്രേഷന്റെ ഒരു ചിത്രമാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ ചിത്രമാണ്. ഈ ചിത്രത്തിൽ ധനമന്ത്രിയോടൊപ്പം നിൽക്കുന്നത് ധനമന്ത്രാലയത്തിലെയും മറ്റു മന്ത്രാലയങ്ങളിലെയും ഏറ്റവും ഉയർന്ന പദവി അലങ്കരിക്കുന്ന ഉദ്യോഗസ്ഥരാണ്. ആ ഉദ്യോഗസ്ഥരിൽ ഒരാൾ പോലും എന്തുകൊണ്ട് S C, S T, O B C വിഭാഗത്തിൽ നിന്നും പിന്നോക്ക വിഭാഗത്തിൽ നിന്നും ഉണ്ടായില്ല എന്നൊരു ചോദ്യമാണ് രാഹുൽ ഗാന്ധി അന്ന് പാർലമെന്റിൽ ചോദിച്ചത്. അതേ ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഇപ്പോഴും ആവർത്തിക്കുന്നത്. നിലവിൽ തന്നെ ഈ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഏതാണ്ട് പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സമാന്തര നിയമനം സ്വകാര്യ മേഖലയിൽ നിന്ന് നടത്തുക കൂടി ചെയ്താൽ ഈ വിഭാഗങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര മന്ത്രാലയങ്ങളുടെ ഉന്നത പദവികളിൽ പ്രാതിനിധ്യം ഇല്ലാതായി തീരുമെന്ന യാഥാർത്ഥ്യം രാഹുൽ ഗാന്ധി ഓർമ്മപ്പെടുത്തുന്നു. രാഹുൽ ഗാന്ധി മറ്റൊന്നുകൂടി പറയുന്നുണ്ട്. ഇതിൻ്റെ ആദ്യ പടിയെന്നോണമാണ് ഓഹരി മാർക്കറ്റിനെ, ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന ഇന്ത്യയിലെ പ്രധാന ഏജൻസിയായ സെബിയുടെ തലപ്പത്ത് മാധവി ബുച്ച് എന്ന വ്യവസായിനിയെ കേന്ദ്ര സർക്കാർ നിയമിക്കുന്നത്. അതേ മാതൃകയാണ്, അതേ മാതൃകയിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ മറ്റ് സ്ഥാപന കേന്ദ്ര മന്ത്രാലയങ്ങളുടെയും തലപ്പത്തേക്ക് സമാന്തര നിയമനം നടത്താൻ ഒരുങ്ങുന്നത്. യു പി എസ് സിയെ നോക്കുകുത്തിയാക്കി കേന്ദ്ര സർക്കാർ ആർ എസ് എസ് വഴി നിയമനം നടത്താൻ ഒരുങ്ങുന്നു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആക്ഷേപം. രാഹുൽ ഗാന്ധി പറയുന്നത് യു പി എസ് സി പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ, പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ വയറ്റത്തടിക്കുന്ന, അവരുടെ സ്വപ്നങ്ങൾക്ക് തീയിടുന്ന ഒരു തീരുമാനമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്നതെന്നാണ്. ഈ എന്തിനാണ് ഇപ്പോൾ BJP സർക്കാർ സംവരണത്തെ അട്ടിമറിക്കാൻ ഈ നീക്കം നടത്തുന്നതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ചരിത്രം പറയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വി പി സിംഗ് സർക്കാർ ഒ ബി സി സംവരണം ഇന്ത്യയിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപ്പാക്കിയ ഘട്ടത്തിൽ അതിനെതിരെ തെരുവിൽ കലാപം തീർത്തൊരു വിദ്യാർത്ഥി സംഘടനയുണ്ട്, ആർ എസ് എസിന്റെ വിദ്യാർത്ഥി സംഘടനയായ എ ബി വി പി. ആ എ ബി വി പിയിലൂടെ വളർന്നു വന്ന നേതാക്കളാണ് ഇന്ന് BJP യുടെ തലപ്പത്തിരിക്കുന്ന പ്രധാനികളെല്ലാം. അപ്പോൾ അവർക്ക് വ്യക്തമായ ഒരു സംവരണ വിരുദ്ധ മനോഭാവമുണ്ട്. ഇതിനു പുറമെ കേന്ദ്ര സർക്കാരിന്റെ തന്നെ കണക്കുകൾ മുൻപ് സൂചിപ്പിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ പല പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും I I T, I I M പോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, എൻ ഐ ടികളിൽ ഒക്കെ സംവരണ സീറ്റുകൾ O B C, S C, S T വിഭാഗങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള സംവരണ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നു എന്നാണ്. അത് ഒരിക്കലും സ്വാഭാവികമായി കരുതാൻ വഴിയില്ല. കാരണം രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയിലെ സംവരണ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഉയരുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ പ്രാതിനിധ്യത്തിൽ ഒരു കുറവ്, ഒരു ഇടിവുണ്ടാകുന്നത് നമുക്ക് വ്യക്തമായി ദൃശ്യമാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ സംവരണ വിരുദ്ധ മനോഭാവം തന്നെയാണ്, നീക്കങ്ങൾ തന്നെയാണ് ഇതിന് കാരണമെന്ന കാര്യത്തിൽ സംശയമില്ല. വോട്ടിനായി ഒ ബി സി വിഭാഗങ്ങളെ സുഖിപ്പിക്കുകയും എസ് സി എസ് ടി വിഭാഗങ്ങളെ പുകഴ്ത്തുകയും ഒക്കെ ചെയ്യുന്ന BJP നേതാക്കൾ പക്ഷേ ഭരണത്തിലെത്തുമ്പോൾ സംവരണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. രാഹുൽ ഗാന്ധി അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിലെ മറ്റ് സഖ്യകക്ഷികളെ പോലെ തന്നെ ഇന്ത്യയിൽ ജാതി സെൻസസ് നടപ്പാക്കണമെന്ന ആവശ്യം ആവർത്തിച്ചുന്നയിക്കുന്നത്. കാരണം ഇന്ത്യയിൽ ജാതി വ്യവസ്ഥ അത്ര ഭീകരമായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒക്കെ തന്നെ, എന്തിന് സർക്കാർ ഓഫീസുകളിൽ പോലും ജാതി അതിഭീകരമായി നടമാടുന്നു. അപ്പോൾ ഈ ജാതി വ്യവസ്ഥയും ജാതി മേധാവിത്വവും അരങ്ങുവാഴുന്ന ഒരു നാട്ടിൽ സംവരണ വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ലഭിക്കുന്നുണ്ടോ, അവർക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ജാതി സെൻസസ് അല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് രാഹുൽ ഗാന്ധി തന്നെ പല ആവർത്തി വ്യക്തമാക്കിയിട്ടുണ്ട്.
ആ രാഹുൽ ഗാന്ധിയെ ഭയത്തോടെ നോക്കിക്കാണുകയാണ് BJP സർക്കാർ. രാഹുൽ ഗാന്ധിയെ BJP സർക്കാരും നരേന്ദ്രമോദിയും എത്രത്തോളം ഭയക്കുന്നു എന്നതിന്റെ തെളിവായിരുന്നു ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിന ചടങ്ങ്. സ്വാതന്ത്ര്യദിന ചടങ്ങിൽ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയെ പ്രോട്ടോകോൾ പ്രകാരം പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ മുൻനിരയിലായിരുന്നു കേന്ദ്ര സർക്കാർ ഇരുത്തേണ്ടിയിരുന്നതെങ്കിൽ അദ്ദേഹത്തെ ഇരുത്തിയത് ഒളിമ്പിക്സിൽ പങ്കെടുത്ത കായിക താരങ്ങൾക്കും പിന്നിൽ അഞ്ചാം നിരയിലായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. അത് വ്യക്തമാക്കുന്നത് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ BJP സർക്കാർ ഭയക്കുന്നു. അതിന് കാരണമുണ്ട്. അതിനുള്ള കാരണം ഈ അടുത്ത് congress പാർട്ടി തന്നെ ഒരു കാർഡായി പുറത്തുവിട്ടിരുന്നു. രാഹുൽ ഗാന്ധിയുടെ അൻപത് ദിവസത്തെ അൻപത് ദിവസം പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള പ്രകടനത്തിന്റെ ഒരു പ്രോഗ്രസ് കാർഡ്. അതൊന്ന് പരിശോധിക്കാതെ കടന്നു പോകാനാവില്ല. കാരണം ഒൻപത് സംസ്ഥാനങ്ങളാണ് രാഹുൽ ഗാന്ധി അൻപത് ദിവസത്തിനിടെ സന്ദർശിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം കലാപബാധിത പ്രദേശമായ മണിപ്പൂരാണ്. മണിപ്പൂർ സന്ദർശിക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ നിമിഷം വരെ തയ്യാറാകാത്ത ഘട്ടത്തിലും ഒന്നിലേറെ തവണ മണിപ്പൂർ സന്ദർശിച്ച് മാതൃക തീർത്ത വ്യക്തിയാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അതോടൊപ്പം രാഹുൽ ഗാന്ധി ഇരുപത്തിയഞ്ച് ജനവിഭാഗങ്ങളുമായി നേരിട്ട് സംവാദം നടത്തി. അതിൽ ലോക്കോ പൈലറ്റുകൾ ഉൾപ്പെടുന്നുണ്ട്, കർഷകർ ഉൾപ്പെടുന്നുണ്ട്, നീറ്റ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്നുണ്ട്, സാധാരണ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടുന്നുണ്ട്. ഇവരെയെല്ലാം നേരിട്ട് കണ്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാകുന്നു എന്നത് തന്നെയാണ് അദ്ദേഹത്തെ നരേന്ദ്രമോദി എന്ന പി ആർ നിർമ്മിത ഭരണാധികാരിയിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഒൻപത് പാർലമെന്റ് പ്രസംഗങ്ങൾ, ആ ഒൻപത് പാർലമെന്റ് പ്രസംഗങ്ങളിലും അദ്ദേഹം തൊടുത്തുവിട്ട വാക്കുകൾ കൂർച്ചയുള്ള അമ്പുകൾ പോലെയാണ് ഭരണപക്ഷത്തിന്റെ നേരെ പാഞ്ഞെടുത്തത്. അതിൽ അഗ്നിവീർ വിഷയം ഉൾപ്പെടുന്നുണ്ട്. എം എസ് പി മിനിമം താങ്ങുവില എന്ന കർഷകരുടെ ആവശ്യം അദ്ദേഹം ആവർത്തിച്ച് സഭയിൽ ഉന്നയിച്ചു. അതുമാത്രമല്ല, നീറ്റ് പരീക്ഷാ വിഷയം അദ്ദേഹം സഭയിൽ ആവർത്തിച്ചുന്നയിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ജാതി സെൻസസിന് വേണ്ടി പോലും ആവർത്തിച്ച് സഭയിൽ സംസാരിക്കുന്ന രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ നമുക്ക് കാണാൻ സാധിച്ചു. ഈ രാഹുൽ ഗാന്ധിയെ നരേന്ദ്രമോദിയും BJP യും ഭയക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ഒരു പുതിയ വഴി തെളിക്കുകയാണ്. രാജ്യത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാനൊരു ശ്രമം ഭരണപക്ഷം നടത്തുമ്പോൾ അതിനെല്ലാം മുകളിൽ ജനങ്ങളെ ജനങ്ങളായി കണ്ട് മതത്തിന്റെ യാ ജാതിയുടെയോ യാതൊരു വേർതിരിവുമില്ലാതെ അവരെ ഉൾക്കൊള്ളാൻ രാഹുൽ ഗാന്ധി കാണിക്കുന്ന ആ മനസ്സ് അത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് പകരുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ തന്നിരിക്കുന്ന മുന്നറിയിപ്പ്, സംവരണ അട്ടിമറിയെക്കുറിച്ചുള്ള ഈ മുന്നറിയിപ്പ് ഗുരുതരമാണ്. കാരണം ഈ ഇരുപത്തിനാല് കേന്ദ്ര മന്ത്രാലയങ്ങളിലെ നാൽപ്പത്തിയഞ്ച് സ്ഥാനങ്ങളിൽ സമാന്തര നിയമനം സ്വകാര്യ മേഖലയിൽ നിന്നും നടത്തുകയാണ് എങ്കിൽ അതിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള സംവരണ വിഭാഗങ്ങളുടെ എണ്ണം പൂജ്യമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം മുൻപും കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ സമാന്തര നിയമനം നടത്തിയപ്പോഴൊന്നും തന്നെ സംവരണ വിഭാഗങ്ങളെയോ സംവരണ തത്വത്തെയോ ഒരു തരത്തിലും പരിഗണിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും സംവരണത്തെ അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ഒരു വ്യക്തമായ മുന്നറിയിപ്പ് രാഹുൽ ഗാന്ധി നൽകുന്നുണ്ട്.